Hello, welcome back. നിങ്ങൾ നോമ്പിന് തരിക്കഞ്ഞി ഉണ്ടാക്കലുണ്ടോ? ഈ തരിക്കഞ്ഞിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്തവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടി കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് കാരമലൈസ് ആക്കി എടുക്കുക കേട്ടോ. പഞ്ചസാര കരിയാതെ ശ്രദ്ധിക്കണം. ഞാൻ അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് വെള്ളം കേട്ടോ. അത് നിങ്ങൾക്ക് 2 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി 1 ടേബിൾ സ്പൂണ് നെയ്യിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനത് നന്നായി റോസ്റ്റായി വന്നതിന് ശേഷം കാഷ്യും കിസ്മിസും ചേർത്ത് അതും റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് റവ ചേർത്തിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി റവ റോസ്റ്റ് ചെയ്തതാണെങ്കിലും ഈ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ അതിൻ്റെ ഫ്ലേവർ കിട്ടും. ഇനി അത് ഈ വെള്ളം തിളക്കാൻ വെച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് 1 ഗ്ലാസ് പാൽ കൂടിയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇപ്പോൾ തരിക്കഞ്ഞിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമാവാത്തവർക്കും ഇതൊരു വെറൈറ്റി ആയിട്ടല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.